തആല നമ്മുടെ അമലുകളിലൊക്കെ ഇഖ്ലാസ് നൽകുമാറാകട്ടെ. ഇഖ്ലാസ് ഇല്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളെ തൊട്ടും അല്ലാഹു തആല നമ്മെയും കുടുംബത്തെയും സംരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ സൂറത്ത് യാസീനിലെ 36-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർദ് ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. صدق الله. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു വെച്ചിട്ടുള്ള സുഖ സൗകര്യങ്ങളെക്കുറിച്ച്. ഇന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാ വസ്തുക്കളിൽ നിന്നും ഇണതുണകളെ സൃഷ്ടിച്ച റബ്ബത്ര പരിശുദ്ധനാണ്. ഏതൊരു വസ്തു എടുത്തു നോക്കിയാലും അതിന് ഇണയുണ്ടാകും, ഒരു തുണയും ഉണ്ടാകും. എങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, മിമ്മാ തുംബിത്തുൽ അർദ്, ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്ന്, ഭൂമി മുളപ്പിക്കുന്ന കാര്യങ്ങൾ എടുത്തു നോക്കൂ നിങ്ങൾ. ഓരോ മരമാണെങ്കിൽ, ഈന്തപ്പന മരമെടുക്കുകയാണെങ്കിൽ അതിൽ ആണിൻ്റെ അല്ലെങ്കിൽ പെണ്ണിൻ്റെ ഇനങ്ങൾ, വ്യത്യസ്തമായ ഇനങ്ങളുണ്ട്, വ്യത്യസ്തമായ കൂട്ടങ്ങളുണ്ട്. അതേപോലെ തന്നെ മിൻ അൻഫുസിഹിം, അവരുടെ സ്വശരീരങ്ങളിൽ നിന്നും അവരുടെ മനുഷ്യവർഗം തന്നെ ഇണകളും തുണകളുമുണ്ട്. ഇങ്ങനെ വമിമ്മാ ലാ യഅലമൂൻ, അവർക്കറിയാത്ത വസ്തുക്കളിൽ നിന്നും, ഇങ്ങനെ ലോകത്ത് ജൈവ അജൈവ വസ്തുക്കളിൽ നിന്നെല്ലാം ഒരു ഇണയും തുണയും. ഇണയും തുണയും എന്ന് പറഞ്ഞാൽ നമ്മൾ ആണ് പെണ്ണെന്നുള്ള കോലത്തിലല്ല, മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അതേ കോലത്തിലുള്ളതും അതല്ലാത്തതും. ഉദാഹരണം എടുത്താൽ ഒരു കയറ്റുണ്ടായാൽ ഉടനെ ഇറക്കമുണ്ടാകും അല്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ അതിനൊക്കെ കുറിച്ച് ഈ എന്താ പറയുക, നമ്മളെ സൗജി എന്ന ഇണത്തിൽ പെടും എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു തആല പറയുന്നത് എന്താണ്? ഇങ്ങനൊക്കെ നിങ്ങളിപ്പോ ഞാൻ ഈ പറഞ്ഞതൊന്നും ഉൾക്കൊള്ളുന്നില്ലെങ്കിലും നിങ്ങളത് വിശ്വസിച്ചാലുമില്ലെങ്കിലും ഈ ആളുകളൊക്കെ ബഹുദൈവാരാധകരെല്ലാം ചെയ്യണത് എന്താണ്? ഒന്നിലധികം ആരാധനാപാത്രങ്ങളെ സെലക്ട് ചെയ്യലാണ്, ഒന്നിലധികം ദൈവങ്ങളെ ആരാധിക്കലാണ്. അങ്ങനെ ഒന്നിലധികം ദൈവങ്ങളെ ആരാധിക്കുന്നവരോട് പറയാനുള്ളത്, ഞാനാണ് ഇങ്ങനെയെല്ലാം സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്, ഒന്നിലധികം ഇണകളും തുണകളും ആയിട്ടുള്ള എല്ലാം സംവിധാനിച്ചു വെച്ചത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇണ തുണയില്ലാതെ ഒറ്റ ഒരു ആളാണ്, ഒറ്റയാണ് എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ എന്നെ ബഹുമാനിച്ചാലും വേണ്ടില്ല, അംഗീകരിച്ചാലും വേണ്ടില്ല, അങ്ങനെ ഇണതുണകളെ സൃഷ്ടിച്ച ആൾ വലിയ പരിശുദ്ധനാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നാലോ അങ്ങനെ അവൻ പരിശുദ്ധനാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളോട് നിർത്തുന്നില്ല. പരിശുദ്ധ ഖുർആൻ പരസ്പരങ്ങളിലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. നിങ്ങൾ മനുഷ്യരാകുന്ന നിങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സബ്ബിഹ്, നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം. ഇസ്മി റബ്ബിക്കൽ അഅ്ലാ, നിങ്ങൾ സൃഷ്ടിച്ച ഉന്നതനായ റബ്ബിന്റെ നാമം കൊണ്ട്, അല്ലെങ്കിൽ റബ്ബിൽ നിങ്ങൾ റബ്ബിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കണം എന്ന് നമ്മോട് കൽപ്പനയുണ്ട്. അപ്പൊ തസ്ബീഹ് ചൊല്ലാൻ ബന്ധപ്പെട്ടവൻ ഏറ്റവും വലുത് അത് അല്ലാഹു തആലയാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് അല്ലാഹു തആല പറയാണ്, വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹുൻ നഹാർ വആയത്തുൽ ലഹും. നേരത്തെ ഒരു അടയാളം അവർക്ക് പറഞ്ഞു കൊടുത്തു അല്ലേ? ഇപ്പൊ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മരിച്ചു കഴിഞ്ഞാൽ ഒരു പുനർജീവിതമുണ്ട്. ആ പുനർജീവിതത്തിന് ഒന്നാമത്തെ തെളിവാണ് സസ്യലതാദികൾ. ആ സസ്യലതാദികൾ കണ്ടില്ലേ, തരിശായി കിടക്കുന്ന ഭൂമിയിൽ മഴ വർഷിക്കുമ്പോൾ അവിടുന്ന് പച്ച ചെടികളും വിത്തുകളൊക്കെ മുളച്ചു പൊന്തുന്നത് പോലെ നാളെ മഹ്ശറ വൻസഭയിൽ ക്ലീനായി കിടക്കുന്ന ഭൂമിയിൽ നിന്ന് മനുഷ്യവർഗങ്ങളെയെല്ലാം യാ അയ്യത്തുഹൽ ഇളാമുൽ വാലിയ എന്നടക്കമുള്ള ആ വിളി കൊണ്ട് അള്ളാഹു തആല എഴുന്നേൽപ്പിക്കുകയാണ്. അതേപോലെ നമ്മളിതൊക്കെ സംഭവിക്കാനുള്ളതാണ് എന്നതിന് കുറെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നായിരുന്നു അത്. അടുത്ത ദൃഷ്ടാന്തമാണ് വആയത്തുൽ ലഹുമുൽ ലൈൽ, അവർക്ക് വലിയ ദൃഷ്ടാന്തമാണ് അൽ-ലൈലു, രാത്രി. സുബ്ഹാനല്ലാഹ്, അവിടെ പഠിപ്പിക്കുന്നു നസ്ലഖു മിൻഹുൻ നഹാർ, ആ രാത്രിയിൽ നിന്ന് പകലിനെ നാം ഊരിയെടുക്കുകയാണ്. രാത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? പകലിനെ ഇങ്ങോട്ട് ഊരിയെടുക്കുമ്പോഴാണ് രാത്രി ഉണ്ടാകുന്നത്. ഫഇദാഹും മുഗ്ലിമൂൻ, ആ രാത്രി അങ്ങ് പകലെങ്ങാനും ഊരപ്പെട്ടു കഴിഞ്ഞാൽ ഫഇദാഹും, അപ്പോൾ അവരെല്ലാം മുഗ്ലിമൂൻ, ഭയങ്കര കൂരിരുട്ടിലാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇതേ രാവിലെ ഇപ്പോൾ ഒരു 6, 6:35, 6:40 ആകുമ്പോഴേക്ക് വെളിച്ചം വരികയാണ്. ഒരു ദിവസമെങ്ങാനും അങ്ങനെ സൂര്യന്റെ ആ പ്രഭ എങ്ങാനും ഇല്ലാത്തൊരു കാലം നമ്മൾ കരുതും, നമ്മൾ KSEBന്റെ ജനറേറ്ററൊക്കെ വെച്ചാണ്ട് എന്താക്കും അല്ലേ? ഒരു പകലില്ലാത്ത രാത്രിയെ കുറിച്ച് ചിന്തിച്ചു നോക്കിയാണ് നിങ്ങൾ ചിന്തിക്കാൻ നോക്കില്ലേ? തസവൂറാണല്ലേ മനുഷ്യന്മാരെ, തസവൂറാണല്ലേ? രാത്രി ഇല്ല, പകലില്ലാത്ത രാത്രി നമ്മൾ വിചാരിക്കും ഞമ്മക്ക് എന്ത് സൗകര്യമുണ്ട്, ഇപ്പൊ കറണ്ടും സൗകര്യമൊക്കെ ഇല്ലേ അല്ലേ, വെളിച്ചം എല്ലായിടത്തും വെച്ചാ പോരെ, സോളാർ സംവിധാനങ്ങളൊക്കെ ഇല്ലേ, അതിങ്ങനെ കുറച്ചു കാലം ഉണ്ടാവും അല്ലേ?
KSEB കാര്യമൊക്കെ തന്ന് കുറച്ച് സമയമൊക്കെ തരും. പിന്നെ സോളാറിന്റെ പാനലും കാര്യമൊക്കെ സെറ്റ് ചെയ്താലും അതൊക്കെ രാത്രിയില്ലാതെ പകലില്ലാതിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും പ്രവർത്തിക്കുകയില്ല. അപ്പൊ അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്, ഈ രാത്രി പകലിങ്ങോട്ട് ഊരിയിട്ട് രാത്രി നിങ്ങൾക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് തരും? ജീവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തരാൻ കഴിയും. അതേപോലെ ഈ രാത്രിയുടെ നിയമത്തെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. രാത്രി നമ്മളൊക്കെ സ്വപ്നം കാണാറില്ലേ? സ്വപ്നം കാണല്ലേ? എത്ര സമയാ സ്വപ്നം നീണ്ടു നിൽക്കുക? വർഷങ്ങളോളുള്ള സ്വപ്നങ്ങൾ കാണില്ലേ? 17 സെക്കൻഡാണ് സ്വപ്നത്തിന്റെ കാലാവധി എന്നാണ്. എത്ര വലിയ സ്വപ്നമാണെങ്കിലും ശാസ്ത്രം തന്നെ 17 സെക്കൻഡ് മാത്രമാണ്. 17 സെക്കൻഡ് കൊണ്ട് എത്ര എന്തെല്ലാം അത്ഭുതങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അത് അൽ മൗത്തു അൽ അന്നൗമു അഖുൽ മൗത്തി സദഖ റസൂലുള്ളാഹി. ഉറക്ക് എന്ന് പറഞ്ഞാൽ അത് മരണത്തിന്റെ ഒരു സഹോദരനാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ ഉറക്കില്ല എന്ന്. സ്വർഗത്തിലെ ഉറങ്ങാൻ കഴിയും, ഇവിടെ തന്നെ ഉറങ്ങി തീർത്തോളി. മരണത്തിന്റെ സഹോദരനായതുകൊണ്ട് സ്വർഗത്തിൽ ഉറക്കുണ്ടാകൂല എന്ന് ഷഫീഉനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കുകയാണ്, ആ രാത്രി ഇങ്ങനെ ഇങ്ങനെ രാത്രി പകലും മാറി മാറി വരുമ്പോ മനസ്സിലാക്കിക്കൂടെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇതിങ്ങനെ ഇതേപോലെ നമ്മൾ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജന്മം നൽകാൻ അള്ളാഹു തആലാക്ക് കഴിയും. ശേഷം അള്ളാഹു തആല പറയാണ്, വശംസു തജ്രീ ലി മുസ്തഖറിൻ ലഹാ. സൂര്യൻ അതിന്റെ മുസ്തഖർ എന്നതിന് പല പണ്ഡിതന്മാർ വ്യത്യസ്തമായ തഫ്സീറുകൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം റാസി തങ്ങൾ പറഞ്ഞ ചെറിയ തഫ്സീർ മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. സൂര്യൻ അതിന്റെ നിശ്ചല സമയം വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. സൂര്യൻ എല്ലാം സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം സ്റ്റോപ്പാകുന്നൊരു സമയമുണ്ട്. അതുവരെ സൂര്യൻ ഇങ്ങനെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞർ സൂര്യന്റെ ചലനം നിഷേധിച്ചിരുന്നു. ഇന്ന് സൂര്യൻ സഞ്ചരിക്കുന്നില്ലേ? അല്ലേ? സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന് ശാസ്ത്രം, ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അന്നേ പറഞ്ഞു, വശംസു തജ്രി ലി മുസ്തഖറിൻ ലഹാ. അടുത്ത ആയത്തുകൾ വേറെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സൂര്യൻ അതിന്റെ മുസ്തഖർ വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ശേഷം പറഞ്ഞു, ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇതെല്ലാം യോഗ്യനും വളരെ അറിവുള്ളവരുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കണക്കുകളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ട് നമ്മളോട് പറയുന്നത്, ഈ രാത്രിയും പകലുമൊക്കെ മാറി വരുമ്പോ ഇതുപോലെ സസ്യലതാദികൾ തരിശായി കിടക്കുന്ന ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളച്ചു പൊന്തുമ്പോ ഇതൊക്കെ ഒരു പാഠമാണ്. ഇന്നലെ നമ്മുടെ ഉപ്പയുണ്ടായിരുന്നു, മിനിയാന്ന് അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ കാലങ്ങളിൽ ഉപ്പാപ്പമാരുണ്ടായിരുന്നു, അവരൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ മൺമറഞ്ഞു പോയല്ലോ, ഇനി അവിടെ നിന്ന് എണീക്കൂലല്ലോ എന്ന് സമാധാനിച്ച് നിൽക്കരുത്. അവരെയെല്ലാം മുഹ്ദറൂൻ, അവിടെ അള്ളാഹുവിന്റെ സഹിതത്തിൽ ഹാദിറാക്കപ്പെടുന്നതാണ്, സന്നിഹിതരാക്കപ്പെടുന്നതാണ് എന്നതിനുള്ള ഒരു വലിയ ദൃഷ്ടാന്തമാണ് ഈ കാണിച്ചു തരുന്നതൊക്കെ എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്ന് മാത്രം, ഞാനേ ഇത് ഇണയും തുണയും ഇങ്ങനെ എല്ലാ വസ്തുക്കൾക്കും ഈ രണ്ട് ജോഡികളായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളായി ഞാൻ സൃഷ്ടിച്ചത്, അത് സംവിധാനിച്ചത് ഞാനാണ്. ഈ ഞാൻ അങ്ങനെ ഒറ്റൊരു ഇണയിലേക്കോ തുണയിലേക്കോ ഒന്നും ആവശ്യമില്ലാത്ത ആളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പരിശുദ്ധിയാക്കാം, എന്നെ വേണമെങ്കിൽ തസ്ബീഹ് ചൊല്ലാം എന്ന് അതിൻ്റെ ഇടയിൽ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഖുർആനിലെ ഓരോ കാര്യങ്ങളും വളരെ ബന്ധമുള്ളതാണ്. അതിന് മുമ്പ് പറഞ്ഞിരുന്നത് ഇവരൊന്നും ഇത്ര സൗകര്യങ്ങൾ ചെയ്തിട്ടും ഒരു നന്ദിയും ചെയ്യുന്നില്ലേ എന്നാണ് ചോദിച്ചിരുന്നത് അല്ലേ? അഫലാ യശ്കുറൂൻ. ഇങ്ങനൊക്കെ സംവിധാനിച്ചു തന്നിട്ട് തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള അരുവികൾ ഇതൊക്കെ സംവിധാനിച്ചിട്ടും നന്ദി ചെയ്യുന്നില്ലേ? നന്ദി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, ഞാൻ നന്ദി ചെയ്യാൻ ഏറ്റവും ബന്ധപ്പെട്ടവനാണ് എന്ന് ഓർമ്മപ്പെടുത്തലായിരുന്നു അതിൻ്റെ തൊട്ട് മുൻപത്തെ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ.
كلها
ഇത് നമ്മൾ ഓതുന്ന യാസീനാണ്.
كلها
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മാ തുൻബിതുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ.
كلها مما ومما لا يعلمون.
ഇതൊക്കെ ഓർമ്മ ഉണ്ടാവണം കേട്ടോ. നമ്മളിങ്ങനെ യാസീന്റെ ഏഴെടുത്തും അല്ലേ ഓതുന്ന സമയത്ത് ഇതൊക്കെ ഓർമ്മ ഉണ്ടായാലേ എഫക്റ്റീവ് ആവും അല്ലേ? ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇതുവരെ അറിയാത്ത അറിവുകളൊക്കെ ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഒന്നുകൂടി താല്പര്യം കൂടുന്നുണ്ട്. അങ്ങനെ കിട്ടണം. ഒരു ദിവസം ഒരറിവ് പുതുതായി കിട്ടിയില്ലെങ്കിൽ നമ്മളെ ഈ ആയുസ് വളരെ നഷ്ടത്തിലാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമുക്ക് വലിയ ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഇന്ന് ഇൻഷാ അല്ലാഹ് അവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് എത്ര ദിവസം കൊണ്ട് ആകെ 14 ദിവസം അല്ലേ? ആ 36 37 ആയത്തുകളായിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള ആയത്തുകളൊക്കെ ഒരു ദിവസം 4 ആയത്തൊക്കെ വെച്ച് നമുക്ക് നോക്കണം. അള്ളാഹു പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതുകൊണ്ട് ഉപകാരമില്ലേ നിങ്ങൾക്ക്? ഇല്ലേ? ഇൽമ കേൾക്കാന്നതിനപ്പുറം വേറെ ഉപകാരമില്ലേ? ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. ഖുർആനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ അള്ളാഹു അല്ലേ നാളെ മഹ്ശറ സഭയിൽ ഖുർആൻ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഖുർആന്റെ ഓത്തൊക്കെ പരിപൂർണമാക്കണം അല്ലേ? നിങ്ങൾ ഓതല്ലേ അല്ലേ? ഖത്തൊക്കെ ആയില്ലേ? അതൊക്കെ അങ്ങനെ ഖത്തുമുളൊക്കെ തീർക്കണം. അള്ളാഹു തആല റമളാൻ, ഈ റമളാൻ ഒരുപക്ഷെ നമ്മൾ അവസാനത്തെ റമളാനായിരിക്കും. അള്ളാഹു തആല ഇനിയും ധാരാളം റമളാനുകളെ വരവേൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, സ്നേഹജനങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർ, കൺമറഞ്ഞു പോയവർ എല്ലാവർക്കും അള്ളാഹു തആല വലിയ മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഗ്ഫിറത്തിന്റെ 10 നമ്മോട് വിട പറയാനായിപ്പോയി. നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും അവന്റെ മഹദായ ഫള് കൊണ്ട് അവൻ അഫൂ ചെയ്തിരുമാറാകട്ടെ. റഹ്മത്തിക്ക് യാ അർഹമർ.